ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കായും ചേനയും കൊണ്ട് ഒരു ഉടച്ച കറിയാണ് വെക്കുന്നത്. അതിനുവേണ്ടി ഇത് രണ്ടും അരിഞ്ഞെടുക്കാം. ഒരു കപ്പ് ചേനയുണ്ട്, അതുപോലെ തന്നെ ഒരു ഏത്തക്കായുണ്ട്. അതിലോട്ട് രണ്ട് പച്ചമുളകും. നമുക്കിത് രണ്ടും കൂടിയിട്ട് വേവിക്കാൻ വയ്ക്കാം. അതിലോട്ട് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കണമെന്നില്ല എപ്പോഴേ, ചിലപ്പം ചേന വെന്തില്ലെങ്കിലോ, അതുകൊണ്ട് ഉപ്പ് എപ്പോഴും ഇടുന്നില്ല. ഇച്ചിരി കൂടെ തിളച്ച് ഒന്ന് വേവാറാകുമ്പോഴത്തേന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അടച്ച് വെച്ച് അത് വേവിച്ചെടുക്കാം. ചെറുക്ക് അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു 1.5 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് വെളുത്തുള്ളി ഒരു മൂന്നാല് അല്ലി എടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, അര സ്പൂൺ ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് അവിയലിന് ചതയ്ക്കുന്നതിനേക്കാളും നല്ലപോലെ ഒരു അങ്ങ് മഷി പോലെ അരയണ്ട, ഒരു സ്വല്പ അവിയലിനേക്കാളും കുറച്ചുകൂടെ അരയണം. ഇത്രയും അരച്ചെടുക്കാം. ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ഉടച്ചിട്ട് ഞാൻ അതിനകത്തോട്ട് നമ്മളെ ചീനി, അതായത് കപ്പ, അതൊരു സ്പൂണ്, അതായത് ഒരു വെള്ളം ഊറ്റി കളഞ്ഞ്, അതായത് കട്ടൊക്കെ കളഞ്ഞിട്ട് വേണം ഇതിനകത്ത് ഇടാൻ. അപ്പോൾ ആ ഒരു വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം രണ്ടാമത്തെ വെള്ളത്തിനകത്ത് ഞാൻ എടുത്തിട്ട് അതും കൂടെ ഒന്ന് ഉടച്ച്, അത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു പരുവത്തിലാണ് അരച്ചിരിക്കുന്നത്. നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ചീനി നമ്മൾ കട്ട് കളഞ്ഞേ ചെയ്യാവൂ. നമ്മൾ ഈ ചീനിപ്പുട്ടൊക്കെ ഇങ്ങനെ അല്ലാതെ തന്നെ ഈ ഗ്രേറ്റ് ചെയ്ത് അതിൻ്റെ നീര് പിഴിഞ്ഞ് എടുത്തിട്ടുണ്ടാക്കുന്നില്ല, അത് അതിനകത്ത് കട്ട് കാണും. കാരണം അല്ലെങ്കിൽ ചൂടുവെള്ളത്തിനകത്തിട്ട് ആ ചൂട് അത് ഊറ്റിയെടുത്തതിന് ശേഷം പിന്നെ ചീനി ഉണ്ടാക്കണം, പുട്ടുണ്ടാക്കണം, ചീനിയല്ല പുട്ടുണ്ടാക്കണം. അല്ലാതെ നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് വയറിന് ചിലപ്പോൾ ആദ്യമൊന്നും കുഴപ്പമില്ലായിരിക്കും, പിന്നീട് പിന്നീടത് ദോഷമായിട്ടേ വരും. അപ്പോൾ ഈ കട്ട് കളഞ്ഞ ചീനി ഇതിനകത്തിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഇനി നമുക്കിതിനകത്ത് താളിച്ചൊഴിക്കണം. താളിച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉടച്ചകറിയാണ്.
മീൻകറി വെക്കാൻ വേണ്ടി എണ്ണ ഒഴിച്ചു. അതിനകത്തോട്ട് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് പൊടികളിട്ട് കൊടുക്കണം. തൊട്ട് 2 സ്പൂൺ മുളക് പൊടിയും ഒരു 4 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ കുരുമുളക് പൊടി ഒരു അര സ്പൂണും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലോണം വറുത്തെടുക്കണം, മൂപ്പിച്ചെടുക്കണം. പച്ചമണം മാറുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു 2 തക്കാളി അതും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ അങ്ങ് അരച്ചെടുക്കണം. മീൻ വാളയാണ്. വാള നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അരപ്പ് ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. പെണംപുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്, ചൂടുവെള്ളത്തിൽ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് തന്നെ ഇത്ര ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ എല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് കൊച്ചുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കൊച്ചുള്ളി അരിഞ്ഞത്. മൂത്ത് വന്നപ്പം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂത്തിട്ട് വരുന്നുണ്ട്.
ഇടുമ്പോൾ അറിയാം അത്.
മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഒഴിച്ചു കൊടുക്കാം. വറുത്തിട്ട് അരച്ചില്ലേ, ആ അരപ്പ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി, പെണംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. വടക്കം പുളി എന്നൊക്കെ പറയും. നല്ല ഒരു തവി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർക്കണം. ഇനി ഒന്ന് തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുക്കാം. തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വാളമീൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാളമീൻ ഇട്ട് കൊടുക്കാം. തല ഇട്ടിട്ടുണ്ട്. എല്ലാ മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതെല്ലാം ഉപ്പും എരിയും പുളിയും എല്ലാം ഒന്ന് പിടിച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വാളമീൻ പൊരിക്കാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് നല്ല വരഞ്ഞെടുത്തിട്ടുണ്ട്. എന്നാലേ മസാലയൊക്കെ അതിനകത്ത് പിടിക്കത്തുള്ളൂ. അര സ്പൂൺ മഞ്ഞൾപ്പൊടി. രാവിലെ മീൻ ഒക്കെ വന്നിട്ടുണ്ട്, അതിൻ്റെ ഹോണടിയായി കേൾക്കുന്നത്. പിന്നെ നല്ല 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, 1/4 സ്പൂണ് ഗരം മസാല പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അതിനുശേഷം നമുക്ക് വന്ന് പൊരിക്കാം. ഇവിടെ വെച്ചേക്കാം. 10 മിനിറ്റ് വന്നിട്ട് നമുക്ക് പൊരിച്ചെടുക്കണത്. വാള പുളി വെച്ചത് നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിന്ന് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം വാളമീൻ പൊരിക്കാൻ വേണ്ടി ഒരു ഇരുമ്പ് കടായി അടുത്ത് വെച്ചിരിക്കുന്നത്. അതിനകത്തോട്ട് നമ്മൾ മെത്ത വിരിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും കൊണ്ട് നല്ല മണവും ഒക്കെ കിട്ടാൻ വേണ്ടി ചെയ്യുന്നത്. നല്ല അരപ്പൊക്കെ പിടിച്ചിരിക്കുക. നമുക്ക് മീൻ ഇതിനകത്തോട്ട് പറക്കി വെച്ച് കൊടുക്കാം. അപ്പം ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പുറം ശരിയാകുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. മീനിവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തെ ട്രിപ്പ് ഇട്ടതാണ്. എല്ലാം അങ്ങനെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട്. ആസിമ പോകാൻ സമയമായി. ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ചമ്മന്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മുടെ ഉടച്ചു വെച്ച ചേനയും ചീനിയും ഏത്തക്കായും കൂടെ ഉടച്ചു വെച്ചത് വെച്ച് കൊടുക്കാം. ഒരു വാളമീൻ പൊരിച്ചത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അച്ചാറൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും ഉള്ളൂ. അപ്പം അടച്ചു കൊടുക്കാം. ഓക്കെ, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.